പുത്തനത്താണി വൈലത്തൂർ റോഡിൽ കുടിവെള്ള പദ്ധതിയുടെ പ്രധാന പൈപ്പ് ലൈൻ പൊട്ടി. റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു.
ഒന്നര മീറ്റർ ആഴവും വ്യാസവുമുള്ള ഒരു ഗർത്തവും ഒരു മീറ്റർ ആഴവും വ്യാസവുമുള്ള ഒരു ഗർത്തവുമാണ് റോഡിൽ രൂപപ്പെട്ടത്. ഇതേ തുടർന്ന് മണിക്കൂറോളം കുടിവെള്ളം റോഡിലൂടെ പരന്നൊഴുകി. അറുപത് മീറ്ററോളം റോഡിന്റെ ടാറിങ്ങും അടർന്നു പൊങ്ങിയിട്ടുണ്ട്. കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ ശ്രമഫലമായി അഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച് അത്യാധുനിക രീതിയിൽ നവീകരിച്ച റോഡ് ഫെബ്രുവരി പതിനേഴിനാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് റോഡ് നിർമ്മാണം ഏറെ വൈകിയത് വലിയ പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് റോഡ് വീണ്ടും തകർന്നത്. അശാസ്ത്രീയമായ രീതിയിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതും ആവശ്യമായ സ്ഥലങ്ങളിൽ എയർവാൾ സ്ഥാപിക്കാത്തതുമാണ് തുടർച്ചയായി ഈ റോഡിൽ പൈപ്പ് ലൈൻ പൊട്ടാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
പിന്നെ ജനങ്ങൾക്ക് പോകും വേണ്ടേ? റോഡല്ലേ?
റോഡ് സൗകര്യം നമുക്ക് പുരോഗ പെട്ടെന്ന് പുരോഗമിക്കണം.
റോഡിന്റെ ഏത് വണ്ടിക്കാർ വന്നാലും കുടുങ്ങും. വലിയ വണ്ടി വന്നാലൊക്കെ എപ്പോഴാ കുടുങ്ങും. അതൊക്കെ വിണ്ടു കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് എത്ര രാത്രി ഇന്നലെ ചെയ്യാൻ പറ്റുന്ന തീർക്കാൻ.
ഇങ്ങനെ പറ്റുമോ?
ആ കാരണം പത്ത് നൂറ്റി ചില്ലാൻ ബസ് ഓടുന്ന റോഡ് ഇതാണ്, റൂട്ടാണ്.
അതാണ് ആവശ്യം.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, നൂറ് രൂപയുടെ
മഹാലാഭമേള എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.